കോലം കത്തിച്ചടക്കമുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.
അവരൊന്ന് സെറ്റ് ചെയ്യായിരുന്നു.
ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, അവിടെ പ്രതിഷേധം അവസാനിപ്പിച്ചോ അവർ?
ദിവ്യ, പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. പ്രതിഷേധ യോഗം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സംസാരിക്കുകയാണ്. അതിനുശേഷം കോട്ടയം MP Francis George ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. കോലം കത്തിച്ച് പ്രവർത്തകർ വട്ടം കൂടി നിന്ന് ഈ പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലായിരുന്നു ആ പ്രതിഷേധം. അതിനുശേഷമാണ് ഇപ്പോൾ അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിലും യൂത്ത് കോൺഗ്രസ് ഈ മാസപ്പടി വിഷയം ഉയർത്തി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യം ശക്തമാക്കിക്കൊണ്ട് പ്രതിഷേധം ഉയർത്തുന്നത്. അല്പം മുമ്പാണ് ഗാന്ധി സ്ക്വയറിൽ നിന്നും പ്രകടനമായി പ്രവർത്തകർ SP ഓഫീസിലേക്ക് എത്തിയത്. SP ഓഫീസിന് 200 മീറ്റർ ഇപ്പുറത്ത് കലക്ടറേറ്റിന് ഇപ്പുറം ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. അതിനുശേഷം പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ഇപ്പോൾ പ്രതിഷേധ യോഗം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് അല്പസമയത്തിനകം ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. ദിവ്യ.
യെസ്, കോട്ടയത്താണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. SP ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം നടക്കുന്നത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
കേരളത്തിൽ.